ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ കുളി കഴിഞ്ഞ് നേരെ മുറിയിലേക്ക് കയറാനായിട്ട് പോകണം. കുറേ നേരമായിട്ടോ റൂമിലേക്ക് വന്നിട്ട് മീനൊക്കെ കൊണ്ടുവന്ന് നന്നാക്കി കറിയൊക്കെ വെച്ച് കുളി കഴിഞ്ഞിട്ടുണ്ടോ റൂമിലേക്ക് വരുന്നത്. അതിനിടയിൽ ഒരാൾ മീൻ പിടിച്ച് വന്നിട്ട് സൈഡിൽ നിന്നിട്ട് വിളിക്കണ്ട കേട്ടോ ജനലേക്കൂടെ. മടക്കി കൊണ്ടുവച്ച തുണികൾ പോലും എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നില്ല, ഭയങ്കര അലങ്കോലമായിട്ട് കിടക്കായിരുന്നു കേട്ടോ.
റൂം ഒട്ടും വൃത്തിയില്ലാണ്ട് കിടക്കാണ് കേട്ടോ. അപ്പോൾ റൂം ഞാൻ ഒരേ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഇട്ടേക്കാണ്. ഫിഷ് ടൈമൊക്കെ കളറൊക്കെ അടിച്ച് വെച്ചിട്ടുണ്ട്. അതുകൂടാതെ കളറുകളുണ്ട്, ബെഡൊക്കെ വെച്ച് സെറ്റാക്കാനുണ്ട്. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് ചെയ്യാനായിട്ട് പോവാണ് കേട്ടോ. ഇത് ലത്തീൻ പള്ളി ഇപ്പോൾ വാങ്ങിയതാണ് കേട്ടോ. അപ്പം ഞാൻ ഇത് എപ്പോഴൊക്കെ കയ്യിൽ പിടിക്കാറുണ്ട്. ഇനി ചെയ്യാനുള്ള കാര്യം എന്താണെന്നറിയോ? ഇവിടെ ഞാൻ കുറച്ച് കുപ്പികൾ കൊണ്ടുവച്ചിട്ടുണ്ട്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും നേരത്തെ ഞാൻ വീഡിയോ കാണിച്ചപ്പോൾ. ഇതാ കണ്ടോ, ഇത് ഞങ്ങൾ ബീറോടിച്ച കുപ്പിയൊന്നുമല്ല കേട്ടോ. ഇത് ഞാൻ വയലിൽ നിന്ന് പോയിട്ട് എടുത്തിട്ട് വന്ന കുപ്പിയാണ് ആർട്ട് വർക്ക് ചെയ്യാനായിട്ട്. എനിക്ക് വന്നിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, ഈ ഷേപ്പുള്ള കുപ്പിയില്ലേ, നല്ല ഭംഗിയില്ലേ. പിന്നെ ഇതിന്റെ കളറും നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പോൾ ഞാൻ കണ്ടപ്പോൾ വേഗം പോയി എടുത്തിട്ട് വന്നതാണ്. ഇത് തൽക്കാലം നമുക്ക് എൻ്റെ ഷെൽഫിലേക്ക് വെക്കാം കേട്ടോ. കാണിച്ചു തരാം. ഞാനത് ഏറ്റവും മേലെ അവിടെ കണ്ടോ, അവിടെ ഏറ്റവും മേലെ വെക്കാൻ വേണ്ടിയിട്ടാണ് ഞാനത് എടുത്തിട്ട് വന്നത്. അപ്പോൾ ഞാനത് ഏറ്റവും മേലെ വെക്കുന്നുണ്ട്. ഇതിലൊരു കുപ്പി കൂടി ഉണ്ടായിരുന്നു കേട്ടോ, പച്ച. അപ്പോൾ അത് വൈകിക്ക് വേണമെന്ന് പറഞ്ഞപ്പോൾ അത് വൈകിക്ക് കൊടുത്തു. ബാക്കി മാത്രം ഞാൻ അങ്ങോട്ട് കൊണ്ടുവന്നു കേട്ടോ. ബാക്കി മൂന്നെണ്ണം ഞാൻ അങ്ങോട്ട് കൊണ്ടുവന്നു. വൈകിക്ക് വേണമെന്ന് പറഞ്ഞാൽ വൈകിക്ക് കൊടുത്തിട്ട് ബാക്കി മൂന്നെണ്ണം വെച്ചിട്ടുണ്ട്. ഇനി ഇതിലെന്തെങ്കിലും ചെയ്ത് വെച്ച് കഴിയുമ്പോൾ നല്ല ഭംഗിയുണ്ടാവില്ലേ. ഒരാൾ വന്നിട്ടുണ്ട് മീനൊക്കെ പിടിച്ച് കഴിഞ്ഞ്. ഇനി നമുക്ക് ചോറുണ്ണാനായിട്ട് നോക്കാം. ഞങ്ങൾ ചോറൊന്നും കഴിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാനിന്ന് രാത്രിയാണ് കേട്ടോ തല കുളിച്ചത്. രാവിലെ ഞാൻ തല കുളിച്ചില്ല കേട്ടോ. കാരണം എനിക്ക് ഡെയിലി ഇങ്ങനെ തല കുളിക്കുകയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര അസ്വസ്ഥതയായിരിക്കും, മൂക്കൊക്കെ പെട്ടെന്ന് അടയും കേട്ടോ. ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് പോവാണ്. അപ്പം ഞങ്ങൾക്കിന്ന് വയലിലെ മീനാണ് കേട്ടോ. മീൻ എങ്ങനെയുണ്ട് നോക്കാം കറി വെച്ചിട്ട്. ഞാൻ തൃശ്ശൂർ സ്റ്റൈലിലാണ് വെച്ചിട്ടുള്ളത്. തൃശ്ശൂരല്ല, ചാലക്കുടി സ്റ്റൈലിൽ. കോഴിക്കോട്ടുകാരിങ്ങനെ തേങ്ങ അരച്ചൊന്നും വെക്കൊന്നുമില്ല കേട്ടോ. തേങ്ങാപ്പാൽ പിഴിഞ്ഞൊന്നും വെക്കില്ല, ഒരു വയൽ മീൻ ഇങ്ങനെ വറ്റിച്ച് വെക്കുള്ളൂ. ഞാനന്ന് തേങ്ങാപ്പാൽ പിഴിഞ്ഞിട്ടാണ് വെച്ചാണ്. അപ്പം നമുക്കത് കഴിച്ചിട്ട് വരാം.